എന്റെ അമ്മേ.
ഇന്ദു വേഗമാടി.
അരി അടുപ്പത്ത് തിളയ്ക്കുന്നു, കറിക്ക് അരിഞ്ഞു തീർന്നിട്ടില്ല.
അതവിടെ കിടക്കട്ടെ, ദേ അങ്ങോട്ട് നോക്ക്.
യോ, ദേ യമുന എന്നെ നോക്കി ചിരിക്കുന്നു.
നിന്നെ മാത്രമല്ല എല്ലാരും നോക്കി വച്ചിരിക്കുന്നു.
ആ
ഹായ്.
അയ്യോ, യമുന നമ്മളെ നോക്കി കൈ വീശുന്നു. വീശിക്കും വീശിക്കും.
ഹായ്, என்ன தெரியுமா? என்ன அறியுமோ?
എടി അരിയുമോന്ന് കത്തി താഴെയിട്, കത്തി താഴെയിട്.
ഇല്ല, അറിയില്ല.
Do you know me?
അറിയുമോന്നാ ചോദിക്കണേ.
അറിയും, നന്നായിട്ട് അറിയും.
Are you sisters?
മനസ്സിലായില്ലേ, നമ്മള് സിസ്റ്റേഴ്സ്, നേഴ്സുമാരാണെന്ന് ചോദിച്ചത്.
ഓടി, നമ്മളെ സഹോദരിമാരാണെന്നാ ചോദിച്ചേ.
അല്ല, ജ്യേഷ്ഠാനിയന്മാരുടെ ഭാര്യമാരാ.
நைஸ். நீங்க ஒரே வீட்லயே குடுத்தனோ?
കുടിക്കാൻ എന്തോ വേണമെന്നാ ചോദിക്കുന്നേ.
കാപ്പിയുണ്ട്, മതിയോ?
ഛീ, മണ്ടത്തരം പറയാടി, പാലല്ലേ കുടിക്കൂ.
நீங்க ஒரு வீட்லானோ தாமசம்?
ഓ
ആ,
ஆஹா, என்ன ஒற்றுமை. Your good name?
Good night.
അയ്യോ, അവര് പേരാ ചോദിച്ചത്.
തന്നെ
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ഓവർ സ്മാർട്ട് ആവണ്ട, ഞങ്ങളുടെ പേര് പറയാൻ ഞങ്ങൾക്കറിയാം.
ഇളയതാന്ന് പറയാൻ ഒരു പ്രായമൊന്നും ചോദിച്ചില്ലല്ലോ.
ஹலோ, ஃப்ரீ ஆகும்போ வீட்டுக்கு வாங்க.
വരാം. എപ്പോഴാ വരേണ്ടത്?
இன்னைக்கு ஷூட்டிங் மத்தியானம் வரைக்கும் தான். Why not you make it today afternoon?
Sure, we will come.
അങ്ങനെ ഒരാൾ മാത്രം ഞെളിഞ്ഞു പോണ്ട. I is come, thank you.
ശുക്രിയ.
Okay, see you.
വാടി വാടി. ഇന്നിനി ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട, എല്ലാവർക്കും കൂടെ വേഗം ജോലി തീർത്തിട്ട് അങ്ങോട്ട് പോവാം.
ശർക്കര ഇരിപ്പുണ്ടോ?
ഉണ്ടല്ലോ.
പായസം കഴിച്ചിട്ട് കാലം കുറയായി.
ഉണ്ടാക്കി തരാമല്ലോ.
ബുദ്ധിമുട്ടണ്ട, ചോറ് വെന്ത് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇനി ശർക്കര ഇട്ടാ മതി.
എനിക്ക് വയ്യ.
ഉം.
കുട്ടികളെ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരിങ്ങനെ പിരിവും സംഭാവനയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ബുദ്ധിമുട്ടാ.
ഞങ്ങൾ മാഡത്തെ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ.
കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
Ram, what is the problem?
Yamuna Rani.
മാഡം, ഞങ്ങൾ സെന്റ് മേരീസ് കോളേജിലെ കുട്ടികളാ.
Oh, please sit down.
ഞങ്ങളും മാഡത്തിന്റെ ഫാൻസാ. പുതിയവാനത്തിലെ അഭിനയം super.
Thank you so much.
ഞങ്ങളുടെ കോളേജിന്റെ വക ഒരു ഓർഫനേജ് ഉണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് പുസ്തകങ്ങളും ഡ്രസ്സൊക്കെ വിതരണം ചെയ്യാൻ ഞങ്ങളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മാഡത്തിന്റെ വക എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ.
Why not? നല്ലൊരു കാര്യമാണ് കോളേജ് ഗേൾസ് ഈ തരം സോഷ്യൽ സർവീസ് ചെയ്യുന്നത്. It's quite encouraging. Mister Ramkumar, give two thousand rupees.
Yes.
Give a cheque.
Yes madam.
ഞാൻ സാരിയൊക്കെ കൊടുത്തിറങ്ങിട്ട് എങ്ങനെയുണ്ടടി?
നന്നായിട്ടുണ്ട്. കരി ഇത്തിരി കൂടുതലല്ലേ?
കരി നിന്റെ മുഖത്താ പൊടി.
അയ്യോ, എന്റെ മുഖത്ത് കരിയേ ഇല്ല.
ആ ലേശമുണ്ട്. ഇതെങ്ങനെയുണ്ട് ഏടത്തി?
അത് നന്നായിട്ടുണ്ടല്ലേ?
അത് മാത്രം കൊള്ളാം.
ആ യമുന റാണി നല്ല സ്നേഹമുള്ള കൂട്ടത്തിലല്ലേ? ആഹാ, ഏട്ടത്തിമാരെങ്ങോട്ടാ?
ഓ, യമുന എന്ന് കാണാൻ പോവാ. ഞങ്ങള് ഭയങ്കര കൂട്ടാ.
അതെ അതെ, ഞങ്ങള് നല്ല ക്ലോസപ്പാ.
ഞാനും കണ്ടിട്ട് വരിക. രണ്ടായിരം രൂപ സംഭാവനയും തന്നു.
ഞങ്ങൾ യമുനയുടെ വീട്ടിൽ തെണ്ടാനല്ലേ പോന്ന്, അവര് ക്ഷണിച്ചിട്ടാ. ചേച്ചി വാ.
അവിടെ എന്താ കഥകളി ഉണ്ടോ?
വാട്ട്?
അല്ല, മൂന്ന് കത്തിവേഷങ്ങള്.
നീയൊന്ന് പോടി കൊച്ചേ. നമ്മള് നന്നായിട്ടൊന്ന് ഒരുങ്ങിയതിന്റെ അസൂയ അവക്ക്.
അവിടുത്തെ ചന്ദ്രനല്ലേ നീ നോട്ടമിട്ടിരിക്കുന്നത്? വെറുതെ ഏടത്തിമാരെ പിണക്കണ്ടാട്ടോ.
Hello hello, I was waiting for you.
ഇപ്പൊ വന്നിട്ട് പോയ പെങ്കൊച്ചുണ്ടല്ലോ ആശ, അവള് ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ആഹാ, നത്തിങ്.
രണ്ടായിരം രൂപ കൊടുത്തെന്ന് അറിഞ്ഞു. അടുപ്പിക്കരുത് കേട്ടോ, പിന്നെ മണീസ് കൊടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
Please come come in.
Terrific balance.
வாங்க வாங்க. நான் யூசுவலா ஹோட்டல்ல தான் தங்குவேன். This is a new experience. இந்த ஊர் எனக்கு ரொம்ப பிடிச்சிருக்கு. உட்காருங்களேன். என்னாச்சு?
ഏയ് ഒന്നുമില്ല. ഈ സോഫ, നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ, പക്ഷെ ഇത്രയും ചാട്ടമില്ലല്ലേടി. ചുമ്മാ ചുമ്മാ.
ம், ஆர்னமெண்ட்ஸ் நிறைய இருக்கே.
ഈ മാല ലേറ്റസ്റ്റ് ഫാഷനാ, അഞ്ചു പവനുണ്ട്. അച്ഛൻ വാങ്ങി തന്ന.
Very good.
ഈ കാശുമാല ഏഴ് പവനുണ്ട്, തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടെന്നതാ.
ഫാന്റാസ്റ്റിക്.
എല്ലാം കൂടെ മുപ്പത് പവനാ. ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ.
அப்படியா?
ഇതെന്തൊരു കുപ്പിവള?
எனக்கு அதுதான் பிடிக்கும்.
നല്ല മാല, വൈരം തന്നെ.
நோ, சாதாரண முத்து மாலை.
It's going to be a six. To long on, no question about that.
Hi, Tendulkar six.
உங்களுக்கு கிரிக்கெட் பிடிக்குமா?
പിന്നെ എന്ത് ഇഷ്ടാണെന്നോ, ഞങ്ങൾ എന്നും കാണാറുണ്ട്.
നമ്മുടെ ടി വി ഇതിനേക്കാളും വലുതാണോടി?
ഓ, എല്ലാ ടി വി ഒരേ സൈസാ.
அதில்ல, இது twenty nine inches.
ഞങ്ങളുടെ ടി വി അമ്പത് ഇഞ്ചാ.
My God. Excuse me, one minute. See the cricketer. Hello, yes Jamuna here.
They wiring ഇല്ലാത്ത ഫോൺ.
ഫോൺ മാത്രോ, വീട് കണ്ടില്ലേ, സ്വർഗമില്ലേ സ്വർഗം. ഹായ്, എന്തൊരു ചന്തം.
എന്ത് തണുപ്പാ.
ഫ്രിഡ്ജിന്ന് ഇപ്പൊ എടുത്തേ ഉള്ളൂ.
ഇവിടെ എന്ത് ഫ്രിഡ്ജാ?
വോൾട്ടാസ്.
നമ്മുടെ അവിടെ ഈ പറഞ്ഞ തന്നെയല്ലേടി?
ആ, ഏതാണ്ട് അതുപോലത്തെ.
ആ, യമുന റാണിയുടെ ചേച്ചിയാ. ആയ.
ആയാ, അപ്പൊ ഹിന്ദി അറിയല്ലേ? അച്ഛി മേ കൗസല്യാഹും ഗയാ.
മണ്ണാം കട്ട. രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നുമല്ല, സർവന്റെന്ന് അർത്ഥം.
ഉം.
ഓ, ആർത്തിയോടെ വാരി വലിച്ച് തിന്നരുത്, മാനേഴ്സ് കീപ്പ് ചെയ്യണം. യമുന കൂടി വന്നിട്ട് മതി. നോക്ക്, നമുക്ക് ക്രിക്കറ്റ് കളി അറിഞ്ഞൂടാന്ന് യമുന മനസ്സിലാക്കരുത്, നാണക്കേടാ. യമുന വരുന്നുണ്ട്, ക്രിക്കറ്റ് ആസ്വദിച്ചാണേ.
Tendulkar out Aaqib Javed की पहली ही गेंद पर।
എന്തൊരു കളി. ഓക്കെ സാർ, ഓക്കെ, கண்டிப்பா. டெண்டுல்கர் சிக்ஸரா? Oh my God, Tendulkar out. இதுக்காக நீங்க சிரிச்சிட்டு இருக்கீங்க? நீங்க பாகிஸ்தான் சைடா?
ഓ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് സൈഡിലും നിൽക്കും.
Please have it.
കുടിക്കാൻ.
അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലി ഞാൻ. എങ്ങനെയുണ്ടടി?
എനിക്ക് കിട്ടണില്ല.
അടുപ്പൂതും പോലെ താഴോട്ടല്ല മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഓ, സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
Oh, I see.
Yes, I am in the sea. അന്നെന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നുമില്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
സ്ലിം ബ്യൂട്ടിന്നാ ഉദ്ദേശിച്ചത്.
പക്ഷെ അച്ഛനും അമ്മയും വിട്ടില്ല. അന്നേ സിനിമ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു?
போகாம இருந்தது ரொம்ப நல்லது. நல்ல ஒரு ஃபேமிலி லைஃப் கிடைச்சிருக்குல்ல, அதுதான் வேணும்.
ഒരു സിനിമയിൽ കളിച്ചാ എത്ര രൂപ കിട്ടും?
പത്ത് ലക്ഷം വരെ കിട്ടുമെന്നാ നാട്ടുകാർ പറയണേ.
അയ്യോ
ആണോ?
அப்படியெல்லாம் ஒண்ணும் இல்ல. ஓகே, உங்களை எல்லாரையும் எனக்கு ரொம்ப பிடிச்சு போச்சு. I like you all very much. ஒரு நாளைக்கு நான் உங்க வீட்டுக்கு வரேன்.
അയ്യോ, അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ടിവിയും ഫ്രിഡ്ജും കുന്തും കുറച്ചൊക്കെ ഉണ്ടെന്ന് വെച്ച് കാച്ചില്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യും?
என்ன வரக்கூடாதா?
അയ്യോ, വരണം, തീർച്ചയായും വരണം.
എപ്പോഴാ വരുന്നേ?
ആ, next Sunday fight scene. I be free. Sunday Sunday വരെ.
തീർച്ചയായും വരുവോ?
ഷുവർലി.
ഉം.